നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ഡയമണ്ട് കട്ട്സ് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. എരിവുള്ളതാണ് ഉണ്ടാക്കുന്നത്. അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ വരെ അയമോദകം, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു 3 ടേബിൾ സ്പൂൺ വരെ ഡാൽഡ ചൂടാക്കിയതാണ്. നല്ലപോലെ തിളപ്പിച്ച് ചൂടോട് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഡാൽഡ അല്ലെങ്കിൽ നെയ്യ് എടുക്കാം, ഇല്ലെങ്കിൽ ഓയിലാണെങ്കിൽ എടുക്കാം, സൺഫ്ലവർ ഓയിലോ. അങ്ങനെ ചൂടോടെ ഒഴിച്ച് സ്പൂൺ കൊണ്ട് ഇളക്കി ഇതിനെ കുറേശ്ശെ വെള്ളം, നോർമൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഇതുപോലെ ടൈറ്റിൽ മാവ് കുഴച്ചെടുത്ത് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെ. എന്നിട്ടിനി ടോപ്പിലിട്ടൊന്ന് മയമാകുന്നവരെ കുഴച്ചെടുക്കുക. ഇതാ ഇതുപോലെ ഇനി പരത്തിയെടുക്കുക. കനം കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ പരത്തിയാൽ മതി. പിന്നെ ഒരു കട്ടർ കൊണ്ട് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പിച്ചാത്തി ആയാലും മതി. ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ അടുപ്പുള്ള ഭരണിയിലിട്ട് വെച്ചാൽ കുറേ ദിവസം നമുക്ക് ചായൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ ക്രോസാക്കിയും കട്ട് ചെയ്യുക. ഷേപ്പ് കുറഞ്ഞതെല്ലാം ഒന്ന് മാറ്റി കൊടുക്കുക. ഇനി ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള മാവും അതുപോലെ തന്നെ പരത്തിയെടുക്കുക. രണ്ടാമത്തതും പരത്തിയെടുത്ത് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായിൽ ഓയിൽ ഒഴിച്ച് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ചൂടോട് തന്നെ പൊരിച്ചെടുക്കുക.
അടുപ്പത്തിട്ട് പകുതിയാണിപ്പം ഫ്രൈ ചെയ്യുന്നത്. ഇങ്ങനെ തട്ടിക്കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. കോരിയെടുക്കുക. രണ്ടാമതും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും. മധുരം വേണമെന്നില്ല. ഇതുപോലെ അറിയാത്തവരുണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. 5-6 മാസം വരെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഈ ഡയമണ്ട് കട്ട്സ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.